ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്.
നെയ്യാറ്റിൻകര ആറാലമൂട് സ്വദേശിയായ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതിലൂടെ വിവാദത്തിലായ ശ്രീ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതയെ കുടിയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തച്ചന്റെ നേതൃത്വത്തിൽ അകത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 6 മാസം പിന്നിടുകയാണ് ഇങ്ങനെയൊരു സംഭവം കേരളത്തിൽ മുൻപൊന്നും സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഇങ്ങനെയൊരു ഈ സമാധി വിവാദം ഉണ്ടായിട്ട് 6 മാസം പിന്നിടുന്നു. 6 മാസങ്ങൾക്കിപ്പുറം ഈ സമാധി സ്ഥലത്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് അറിയാനാണ് നമ്മളിവിടേക്ക് എത്തുന്നത്. ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ രാജസേനൻ, സനന്ദൻ, അവർ എല്ലാവരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഓക്കെ, ഇത് എന്നാണ്
അതായത് നമ്മുടെ അച്ഛൻ സമാധിയായി 41-നാണ് ഇത് ചടങ്ങ്. യഥാർത്ഥത്തിൽ അച്ഛന്റെ സമാധി സമയം മുതൽ 41-ആണ്. അപ്പൊ ആ 41 ആയപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയത് മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് 41 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല. അപ്പം നമ്മൾ അതിനുശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ മയിലാടിയിൽ നിന്ന് നമ്മളത് ഓർഡർ ചെയ്ത് അത് വരികയും ചെയ്തു. അത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. അതായത് ശിവനിൽ ലയിച്ച ഒരാളാണ്, ഒരു മനുഷ്യനായിരുന്നു, ദൈവമല്ല. അപ്പം മനുഷ്യനായിരുന്നു. ആ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ഈശ്വരനെ ധ്യാനം, തപസ്, ഉപാസന എന്നീ ക്രമങ്ങളുടെ ഈശ്വരാരാധന, ആത്മാരാധന ചെയ്ത് ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി ഒരു ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു തലത്തിലേക്ക് ആ ഒരു ഗോപൻ സ്വാമി എന്ന എന്റെ അച്ഛനും ആയി കഴിഞ്ഞു.
ഇത് എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
സാമ്പത്തികം അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു
അത് ഞാൻ അന്ന് ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവന്നു.
അതെ വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
എന്നാലും എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ട്?
അത് ലിംഗ അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വില പേശാൻ പാടില്ല.
കുറച്ചധികം പൈസയായില്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരന് സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വില പേശാൻ പാടില്ല എന്നുള്ള അത് സമർപ്പണമാണ്.
പാടില്ല, കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു. ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ഇവിടെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ഇപ്പൊ ഈ ചില പണി നിർമ്മാണങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്?
അത് ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിക്കണം.
പ്രതിഷ്ഠിക്കാൻ.
അത് പോയിട്ട് ഇത് അതിനകത്ത് ഊട്ടുപുരയില്ല. അപ്പം ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്. അത് ഭഗവാന്റെ കൃപാല നടക്കുമെന്ന് വിശ്വസിച്ച് നാട്ടുകാർ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, ഞങ്ങൾ സഹകരിക്കാം. അവർ വന്നാണ് ഈ ടാർപ്പെല്ലാം ഒക്കെ വലിക്കാനും ഇരിക്കാനും കസേരകളൊക്കെ ഇട്ട് കമ്മിറ്റി കൂടുന്നുണ്ട്.
ഈ ടാർപ്പ ഇനി മാറ്റും, ഇനി പൈസ കിട്ടി പണിതാലിത് മാറ്റണം അല്ലേ?
പൈസ കിട്ടിയാൽ പറ്റണം. സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇതിപ്പോ ആ പാലിതാ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ എണ്ണ തിരി ഭഗവാന് പുഷ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്.
കാര്യങ്ങളൊക്കെ നടക്കുന്നു.
മക്കൾ രണ്ടുപേരും സഹകരിക്കണുണ്ട്. ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിന് സമീപത്തായിട്ട് ഒരു അല്പം കൂടി സൗകര്യത്തിൽ ഈ ഉപദേവ പ്രതിഷ്ഠ നടത്തി അതിനുശേഷം സമാനമായി ഇവിടേക്ക് അല്പം കൂടി അറ്റകുറ്റപ്പണികൾ നടത്തി ഈ സമാധി സ്ഥലം വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് നാട്ടുകാരുടെ അല്ലെങ്കിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ ഉൾപ്പെടെ സഹായത്തോടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.
സത്യം ജയിച്ചു എന്നതാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത്. എന്തായാലും അവിടെ മറ്റ് ദേവതകളെ കൂടി കുടിയിരുത്തി കൂടുതൽ വിപുലമായ പൂജാ കാര്യങ്ങളൊക്കെ നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. അച്ഛൻ സമാധിയായെന്ന് മക്കൾ പോസ്റ്ററുകൾ പതിച്ചതോടെ വിവാദമായതാണ് നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണം. മരണത്തിൽ പരാതിയുമായി അയൽവാസികൾ രംഗത്ത് വന്നതോടെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കി. കുടുംബം വലിയ എതിർപ്പുയർത്തിയതോടെ ആദ്യം കല്ലറ പൊളിക്കൽ മാറ്റിവെച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ പിന്നീട് കുടുംബം വലിയ ചടങ്ങുകളോടെ മഹാസമാധി ഒരുക്കി. ആ സംഭവത്തിൽ പിന്നീട് എന്തായി എന്ന് പരിശോധിക്കാം. ആദ്യം ഈ സംഭവം നടന്ന ദിവസത്തെ റിപ്പോർട്ടിലേക്ക് നോക്കാം.
ഈ വർഷമാദ്യം ജനുവരി 10-നാണ് വിവാദങ്ങളുടെ തുടക്കം. അയൽവാസിയായ ഗോപൻ മരിച്ചു എന്നത് പോസ്റ്ററിലൂടെ മാത്രം അറിഞ്ഞ പ്രദേശവാസികളുടെ സംശയവും പരാതിയുമാണ് മരണം വലിയ ചർച്ചയാക്കിയത്. അച്ഛൻ മരിച്ചതല്ലെന്നും മുൻകൂട്ടി പറഞ്ഞതനുസരിച്ച് സമാധിയിരുത്തിയതെന്നും മക്കൾ പറഞ്ഞതോടെ ദുരൂഹതയാരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. മക്കളായ സനന്ദനും രാജസേനനും ചേർന്നാണ് വീടിനടുത്ത് സംസ്കാരം നടത്തി അവിടെ സമാധി മണ്ഡപം സ്ഥാപിച്ചത്.
അയൽവാസിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് കല്ലറ പൊളിച്ച് മൃതദേഹം പരിശോധിക്കാൻ കളക്ടറുടെ അനുമതി തേടി. അനുമതി ലഭിച്ച് പോലീസ് സംഘം സ്ഥലത്തെത്തിയപ്പോൾ കുടുംബം തടഞ്ഞു. കല്ലറയ്ക്ക് മുന്നിൽ ഗോപൻ സ്വാമിയുടെ ഭാര്യയും ബന്ധുക്കളും കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പോലീസ് നടപടി ഏകപക്ഷീയമെന്നായിരുന്നു കുടുംബത്തിന്റെ നിലപാട്. ബഹളമായതോടെ കല്ലറ പൊളിക്കൽ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. ബന്ധുക്കളുടെ ഭാഗം കൂടി കേൾക്കാമെന്ന് സബ് കളക്ടർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. കല്ലറ പൊളിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളിയതോടെ കല്ലറ പൊളിച്ചു പരിശോധിക്കാൻ തീരുമാനം. നേരം വെളുക്കും മുൻപേ പോലീസ് ആ മരണത്തിന്റെ കാരണം കണ്ടെത്താൻ കല്ലറ പൊളിക്കാൻ നീക്കം തുടങ്ങി. മൃതദേഹം കല്ലറയിലിരിക്കുന്ന നിലയിൽ, കഴുത്തുവരെ പൂജാദ്രവ്യങ്ങൾ, മുഖം കൃത്യമായി തിരിച്ചറിയാവുന്ന നിലയിലുമായിരുന്നു. അങ്ങനെ സമാധിയുടെ ചുരുളഴിയാൻ തുടങ്ങി. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ അസ്വാഭാവികതകളില്ലെന്ന് വ്യക്തമായി. ഒരാഴ്ച സമാധിയെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങൾക്കും നാടകീയതകൾക്കും സംഘർഷങ്ങൾക്കും വൈകാരിക സാഹചര്യങ്ങൾക്കുമെല്ലാം അവസാനമായി. പിന്നീട് വിട്ടുകിട്ടിയ മൃതദേഹം കുടുംബം വലിയ ചടങ്ങുകളോടെ കല്ലറയിൽ സമാധിയിരുത്തി.
6 മാസങ്ങൾക്കിപ്പം ആ സമാധിയിൽ എന്താണ് അവസ്ഥ? അവിടെ പൂജ നടക്കുന്നുണ്ടോ? ആളുകൾ എത്തുന്നുണ്ടോ? എന്താണ് ആ സമാധിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് നോക്കാം ഡാൻ കുര്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നെയ്യാറ്റിൻകര ആറാലമൂട് സ്വദേശിയായ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതിലൂടെ വിവാദത്തിലായ ശ്രീ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതയെ കുടിയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തച്ചന്റെ നേതൃത്വത്തിൽ അകത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 6 മാസം പിന്നിടുകയാണ് ഇങ്ങനൊരു സംഭവം കേരളത്തിൽ മുൻപൊന്നും സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഇങ്ങനെയൊരു ഈ സമാധി വിവാദം ഉണ്ടായിട്ട് 6 മാസം പിന്നിടുന്നു. 6 മാസങ്ങൾക്കിപ്പുറം ഈ സമാധി സ്ഥലത്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് അറിയാനാണ് നമ്മളിവിടേക്ക് എത്തുന്നത്. ഗോപൻ സ്വാമിയുടെ ഭാര്യ സുലോചന, മക്കളായ രാജസേനൻ, സനന്ദൻ, അവർ എല്ലാവരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഓക്കെ, ഇത് എന്നാണ്
അതായത് നമ്മുടെ അച്ഛൻ സമാധിയായി 41-നാണ് ഇത് ചടങ്ങ് യഥാർത്ഥത്തിൽ. അച്ഛന്റെ സമാധി സമയം മുതൽ 41-ആണ്. അപ്പൊ ആ 41 ആയപ്പോഴത്തേക്ക് നടത്താൻ സാധിച്ചില്ല ഈ വിഷയങ്ങളോടെ തന്നെ. അപ്പം മഹാസമാധി നടത്തിയത് മഹാസമാധി നടത്തിയിട്ട് പിന്നെ വരുന്നത് 41 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശിവരാത്രി ആയിരുന്നു. അന്ന് നമുക്ക് അന്നത്തെ സാഹചര്യവും അന്ന് ഒത്തില്ല. അപ്പം നമ്മൾ അതിനുശേഷം ഈ ശിവലിംഗ പ്രതിഷ്ഠ മയിലാടിയിൽ നിന്ന് നമ്മളത് ഓർഡർ ചെയ്ത് അത് വരികയും ചെയ്തു. അത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തണം. അതായത് ശിവനിൽ ലയിച്ച ഒരാളാണ്, ഒരു മനുഷ്യനായിരുന്നു, ദൈവമല്ല. അപ്പം മനുഷ്യനായിരുന്നു. ആ മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ഈശ്വരനെ ധ്യാനം, തപസ്, ഉപാസന എന്നീ ക്രമങ്ങളുടെ ഈശ്വരാരാധന, ആത്മാരാധന ചെയ്ത് ഭഗവാനെ ശരിക്കും പ്രീതിപ്പെടുത്തി ഒരു ഭഗവാന്റെ ഭക്തൻ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു തലത്തിലേക്ക് ആ ഒരു ഗോപൻ സ്വാമി എന്ന എന്റെ അച്ഛനും ആയി കഴിഞ്ഞു.
ഇത് എങ്ങനെയാണ് ഇതിന്റെ സാമ്പത്തികമൊക്കെ എത്രയധികം?
സാമ്പത്തികം, അത് തന്നെ സാമ്പത്തികമൊക്കെ നമ്മുടെ ഒരു പശുവിനെ ഒക്കെ വിറ്റ് ചെയ്യേണ്ട ഒരു
ഞാൻ അന്ന് ഞാനത് വാർത്തയിലൊക്കെ നമ്മളെ കൊണ്ടുവന്നു.
വിറ്റ് അങ്ങനെ നമ്മളത് നമുക്ക് ചെയ്തേ പറ്റൂ.
എന്നാലും എത്ര എങ്ങനെയാ ഇത് വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ?
അങ്ങനെ ഭഗവാന് സമർപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ അതിനൊരു വില പേശാൻ പാടില്ല.
കുറച്ചധികം പൈസയായില്ലേ ഇങ്ങനെ ഒരു
അത് പറയാൻ പാടില്ല. അതായത് ഈശ്വരന് സമർപ്പിക്കുന്നത് എന്തും നമ്മൾ അത് വില പേശാൻ പാടില്ല എന്ന് സമർപ്പണമാണ്, അത് സമർപ്പണം, അത് ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്തു.
കാണിക്കുകയാണ്, അത് സമർപ്പണമാണ്.
ആരെന്ത് തന്നെ നമ്മളെ ആക്ഷേപിച്ചാലും ശരി, എന്ത് തന്നെ അധിക്ഷേപിച്ചാലും ശരി, സത്യം സത്യമായിട്ട് തന്നെ അത് നിലനിൽക്കും. അത് ധർമ്മം ധർമ്മം ജയിക്കുക തന്നെ ചെയ്തു.
ഇവിടെ ഈ കൈലാസനാഥ ക്ഷേത്രത്തിൽ ഇനി എന്താണ് ഇപ്പൊ ഈ ചില പണി നിർമ്മാണങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്?
അത് ഉപദേവതകളെ അവിടെ പ്രതിഷ്ഠിക്കണം. അത് പോയിട്ട് ഇത് അതിനകത്ത് ഊട്ടുപുരയില്ല. അപ്പം ക്ഷേത്രത്തിനകത്തുള്ള എല്ലാ ഒരുക്കങ്ങളും ഒരുക്കിയിട്ട് നിത്യപൂജ എല്ലാ ഭക്തർക്കും രണ്ടു നേരവും രാവിലെ വൈകുന്നേരം തുറന്ന് പൂജകൾ കൊടുക്കാനാണ് നമ്മൾ ആശിക്കുന്നത്. അത് ഭഗവാന്റെ കൃപാലം നടക്കുമെന്ന് വിശ്വസിച്ച് നാട്ടുകാർ വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കമ്മിറ്റി കൂടണം, ഞങ്ങൾ സഹകരിക്കാം. അവർ വന്നാണ് ഈ ടാർപ്പെല്ലാം ഒക്കെ വലിക്കാനും ഇരിക്കാനും കസേരകളൊക്കെ ഇട്ട് കമ്മിറ്റി കൂടുന്നു.
ടാർപ്പ ഇനി മാറ്റും, ഇനി പൈസ കിട്ടി പണിതാൽ ഇത് മാറ്റണം അല്ലേ?
പൈസ കിട്ടിയാ മാറ്റണം. സുരേഷ് ഗോപി തന്ന അതിന്റെ പൈസ ഇതിപ്പോ ആ പാലിതാ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ എണ്ണ, തിരി, ഭഗവാന് പുഷ്പം ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്. മക്കൾ രണ്ടുപേരും സഹകരിക്കണോണ്ട് ഞാൻ ഇത്തിരി സന്തോഷത്തിൽ തന്നെ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ. ഇവിടെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിന് സമീപത്തായിട്ട് ഒരു അല്പം കൂടി സൗകര്യത്തിൽ ഈ ഉപദേവ പ്രതിഷ്ഠ നടത്തി അതിനുശേഷം സമാനമായി ഇവിടേക്ക് അല്പം കൂടി അറ്റകുറ്റപ്പണികൾ നടത്തി ഈ സമാധി സ്ഥലം വിപുലമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമാണ് നാട്ടുകാരുടെ അല്ലെങ്കിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ ഉൾപ്പെടെ സഹായത്തോടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ബിബിൻ മുരളിക്കൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് 18.
സത്യം ജയിച്ചു എന്നതാണ് ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നത്. എന്തായാലും അവിടെ മറ്റ് ദേവതകളെ കൂടി കുടിയിരുത്തി കൂടുതൽ വിപുലമായ പൂജാ കാര്യങ്ങളൊക്കെ നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം.